ഇതുപോലുള്ള ഹിന്ദുത്വ തീവ്രവാദികൾ നമുക്ക് വേണ്ട, അപകടമാണ്. ശ്രീ രാമദാസ് മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിയെ അധിക്ഷേപിച്ച് രാഹുൽ ഈശ്വർ. കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ അയ്യപ്പനെ തോൽപ്പിക്കാൻ എത്തിയതാണ് വാവരെന്നും വാവരുടെ ചരിത്രം തെറ്റാണെന്നും മഹർഷി പറഞ്ഞതിനെതിരെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തീവ്രവാദിയെന്നും ഗോഡ്സെവാദിയെന്നും കലാപസ്വാമിയെന്നും വിളിച്ചായിരുന്നു അധിക്ഷേപം. ചെങ്കോട്ടുകോണം ശ്രീ രാമദാസ മിഷൻ അധ്യക്ഷൻ തുടങ്ങി വലിയ പദവിയിലിരിക്കുന്ന രാജ്യത്തെ സീനിയർ ആയിട്ടുള്ള മഹർഷിക്കെതിരെയാണ് വലിയ തോതിലുള്ള അധിക്ഷേപം രാഹുൽ ഈശ്വർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. രാഹുൽ ഈശ്വർ നടത്തിയ അധിക്ഷേപ വാക്കുകൾ ഇങ്ങനെയാണ്. സംഘപരിവാർ പന്തളത്ത് നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിൽ വാവരെയും കോടിക്കണക്കിന് ഹിന്ദുക്കളെയും അധിക്ഷേപിച്ചിട്ട് കാവിയുടുത്താൽ മാത്രം അതിൽ നിന്ന് രക്ഷ കിട്ടില്ല. ഈ ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ പോലീസ് കേസെടുക്കണം, ആക്ഷൻ എടുക്കണം, ജയിലിൽ അടയ്ക്കണം. ചിലർ മഹർഷി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എവിടുത്തെ മഹർഷിയാണ്? ശാന്താനന്ദ എന്നാണ് പേര്. ജോലി കലാപമുണ്ടാക്കലും. ശാന്താനന്ദ എന്ന പേര് മാറ്റി കലാപാനന്ദ എന്നാണ് ഇടേണ്ടിയിരുന്നത്. ഈ നാട്ടിൽ അയ്യപ്പനെയും ഇതുപോലുള്ള തീവ്ര ഗോഡ്സേവാദികൾ നാടിന്റെ ശാപമാണ്, അപമാനമാണ്. വാവർക്കെതിരെ ചീപ്പ് പരാമർശമാണ് ഇയാൾ നടത്തിയത്. കുറച്ചുകൂടി മോശമായി പറയണമെന്നുണ്ട്. കാവിയോടുള്ള ബഹുമാനം കൊണ്ടാണ് പറയാത്തത്. ഇതുപോലുള്ള തലയും വാലുമില്ലാത്ത ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു ഗുണവും ചെയ്യാത്തവർ കാവിയുടുത്ത് വന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി കള്ളം പറയുന്നതും വിദ്വേഷം, വെറുപ്പും വർഗീയതയും പ്രചരിപ്പിക്കുന്നതുമല്ല ഹിന്ദുയിസം. ഇത് ഹിന്ദുത്വവാദമാണ്, ഗോഡ്സെ വാദമാണ്. ഇതിനെതിരെ ഹിന്ദുക്കൾ തന്നെ പരാതി പ്രവാഹവുമായി പോയത് സ്വാഗതാർഹമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അയ്യപ്പൻ ഉള്ളിടത്തോളം കാലം വാവർ അവിടെ ഇരിക്കുമെന്ന് ഇതുപോലുള്ള ആസാമിമാർ അറിയണം. ഒരുത്തനും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഏത് ഗോഡ്സെവാദികൾ വിചാരിച്ചാലും ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ഇത്തരക്കാർ ശ്രീ രാമദാസ മിഷൻ എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീരാമന് നാണക്കേടാണ്. പകരം നാഥുറാം ദാസൻ എന്ന് പറഞ്ഞാൽ മതി. ഇതുപോലുള്ള തീവ്രവാദികളെ നിയമപരമായി വെച്ചു പൊറുപ്പിക്കരുത്. ഇയാൾക്കെതിരെ കേസെടുക്കണം. പന്തളം കൊട്ടാര കുടുംബാംഗം പ്രദീപ് വർമ്മയ്ക്കും കോൺഗ്രസ് മാധ്യമ വക്താവ് VR അനൂപിനും എല്ലാവിധ പ്രണാമവും നേരുന്നു. ഞാനും പരാതി കൊടുക്കാൻ ഇരിക്കുകയായിരുന്നു. തിരക്കിലായതിനാൽ കഴിഞ്ഞില്ല. രാഹുൽ ഈശ്വർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണിത്. അതേസമയം അയ്യപ്പനെ തോൽപ്പിക്കാൻ എത്തിയതാണ് വാവരെന്നും വാവരുടെ ചരിത്രം തെറ്റാണെന്നും ശാന്താനന്ദ പറഞ്ഞു. വാപുരൻ എന്നത് ഇല്ല പോലും. 25-30 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശബരിമലയിൽ വെച്ചിരിക്കുന്നത് വാവരെയാണ്. വാവർക്ക് ശബരിമലയും അയ്യപ്പനുമായും പുലബന്ധം പോലുമില്ല. ആ വാവർ മുസ്ലിം ആക്രമണകാരിയാണ്. അയ്യപ്പനെ ആക്രമിച്ചാൽ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വന്ന തീവ്രവാദിയാണ്. അയാൾ പൂജ്യനല്ല. പൂജിക്കപ്പെടേണ്ടത് വാപുരനാണെന്നും ശാന്താനന്ദ പറഞ്ഞു. വാപുരൻ അഥവാ ശിവന്റെ ഭൂതം എന്നതാണ് ശരി. ഭക്തർക്ക് വാപുരസ്വാമിയുടെ നടയിൽ തേങ്ങയടിച്ച് അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരമുണ്ടാക്കണം. അതിനുവേണ്ടിയാണ് എരുമേലിയിൽ വാപുരസ്വാമി ക്ഷേത്രം ഉയരുന്നതെന്നും ശാന്താനന്ദ മഹർഷി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. Web desk Karma News.